Welcome dear friends. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത കുർത്തീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. സ്റ്റിച്ച് ചെയ്ത കുർത്തി സെറ്റുകളാണ്. ടോപ്പ് ആൻഡ് ബോട്ടമാണ് ഇത് വരുന്നത്. ഇതിൻ്റെ നൈരാക്കട്ടിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുള്ളായൊരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. യോക്കിൽ നല്ല റിച്ചായിട്ട് എംബ്രോയ്ഡറി വരുന്നുണ്ട്. അതുപോലെ നൈരാക്കട്ട് വരുന്ന ഭാഗത്തും അതുപോലെ സ്ലീവ് എൻഡിലും എല്ലാം നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറിയാണ് വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറിയാണ്. എയ്റ്റ് ഫോർട്ടി നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ഓഫ് വൈറ്റ് കളറിൽ വരുന്ന ഒരു ടോപ്പ് വരുന്നത് കോട്ടണിലും ബോട്ടം വരുന്നത് ചന്തേരിയിലും ദുപ്പട്ട വരുന്നത് ഓർഗാൻസയിലുമാണ്. ടോപ്പിലും ഓർഗ ദുപ്പട്ടയിലും നല്ല റിച്ചായിട്ടുള്ള നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് one two double nine free ഷിപ്പാണ്. ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇതുപോലെ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന മെറ്റീരിയൽ വരുന്നത് സ്ലബ് കോട്ടണും മൾമൽ ഒരു ഷാളുമാണ് വരുന്നത്. മെറ്റീരിയൽ സ്ലബ് കോട്ടണിലാണ് ടോപ്പ് വരുന്നത്. ദുപ്പട്ട വരുന്നത് മൽമൽ ദുപ്പട്ടയാണ്. ടോപ്പിൽ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. വൺ വൺ സിക്സ് നയൻ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പത് ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. യോഗ യോക്കിൻ്റെ ഭാഗത്തും ഫുള്ളായിട്ട് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നയൻ എയ്റ്റി ഫ്രീ ഷിപ്പിൽ വരുന്ന ഒരു കളക്ഷനാണ്. മെറ്റീരിയൽ വരുന്നത് കോട്ടണാണ്. നല്ല ഒരു ഭംഗിയുള്ളൊരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡ് ടോപ്പ് എൻഡിലും സ്ലീവ് എൻഡിലും ബോട്ടം എൻഡിലും നല്ല ഭംഗിയുള്ള ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും പ്രൈസ് ഓരോന്നിൻ്റെ ഒപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് മുതൽ ഫോർട്ടി എയ്റ്റ് വരെ ലെങ്ത്ത് ടോപ്പുകൾക്ക് വരും. അതുപോലെ തുപ്പ ബോട്ടം ലെങ്ത്ത് വരുന്നത് തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ആണ്. ദുപ്പട്ട രണ്ട് ഇരുപത് രണ്ട് ഇരുപത്തഞ്ച് ഇങ്ങനെയാണ് എല്ലാത്തിൻ്റെയും മെഷർമെൻറ്റ് വരുന്നത്.
बिना निंदिया की रातें हैं तू ओ सजनी रे।
അതുപോലെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് ഈ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇത് കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി ആണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് നസ്മീനിലാണ്. ഇത് നല്ലൊരു പ്യുവർ ഫൈൻ കോട്ടണിൽ വരുന്നൊരു മെറ്റീരിയലാണ്. നല്ലൊരു കോട്ടൺ പ്രീമിയം കോട്ടൺ മെറ്റീരിയലാണ്. അതുപോലെ ഒരു ട്രെൻഡിങ് വീനൊക്കെ കൊടുത്തിട്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള എംബ്രോയ്ഡറിയാണ് കൊടുത്തിട്ടുള്ളത് നെക്കിൽ. അതുപോലെ ഇത് ഫ്ലീറ്റ്സ് കൊടുത്താണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ആ മിഡിൽ ഭാഗത്തായിട്ടും അതുപോലെ തന്നെ ബാക്കിൽ മിഡിൽ ഭാഗത്തായിട്ടും ആണ് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു പാർട്ടി വെയർ കുർത്തി സെറ്റാണ്. One one seven nine free ഷിപ്പാണ് price വരുന്നത്. എല്ലാ മൂന്ന് പീസും കോട്ടണിലാണ് വരുന്നത്. ഇത് റയോണിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. സെവൻ ഫോർട്ടി നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത് വരുന്നത് ഖാദി കോട്ടണിലാണ്. One two four nine free ഷിപ്പാണ് price. മൂന്ന് പീസും ഖാദി കോട്ടണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസാണ്. നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇനി ഓരോ ഡ്രസ്സിൻ്റെയും എന്തെങ്കിലും കൂടുതലായിട്ട് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നതാണ്. അപ്പോൾ ഓരോന്നിൻ്റെയും പ്രൈസും മെൻഷൻ ചെയ്തിട്ടുണ്ട് ഓരോന്നിൻ്റെയും ഒപ്പം. ബാക്കി ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇത് വരുന്നത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. യോക്കിൽ നല്ല റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. സ്ലീവ് എൻഡിലും നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി ആണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മൂന്ന് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ബ്ലാക്കും റെഡും യെല്ലോയും മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. Seven double nine free ship മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പറയാം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നുള്ളൂ. ഇതൊരു ടോപ്പാണ്. നല്ലൊരു ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിലാണ് ഇത് വരുന്നത്. നല്ലൊരു പ്രീമിയം ജയ്പൂർ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയായിട്ട് നല്ല ഫ്ലീറ്റ്സൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ്. സെവൻ സിക്സ്റ്റി നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതൊരു ടോപ്പ് ബോട്ടമാണ്. കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റിയിൽ വരുന്ന ടോപ്പ് വിത്ത് പലാസോയാണ്. ഫൈവ് ഡബിൾ നയനിലാണ് ഇത് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുപോലെ നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ ടോപ്പ് വിത്ത് കോട്ട ഡോറിയ ദുപ്പട്ടയാണ്. എയ്റ്റ് ഫോർട്ടി ഫൈവ് ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.